78-ാം സ്വാതന്ത്ര്യദിന നിറവിൽ രാജ്യമെങ്ങും ത്രിവർണ പതാകയ്ക്കൊപ്പം പാറി പറക്കുമ്പോൾ പ്രവാസി സമൂഹവും തങ്ങളുടെ മാതൃരാജ്യത്തെ ചേർത്ത് പിടിക്കുകയാണ്. ബഹ്റൈനിലെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ ആദ്യം കാണാം.
ബ്രിട്ടീഷ് മേൽക്കോയ്മ അവസാനിപ്പിച്ച രാജ്യം സ്വതന്ത്രമായതിന്റെ 78-ാം വാർഷികം. ഇന്ത്യൻ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമാവുകയാണ് ബഹ്റൈനിലെ പ്രവാസി സമൂഹവും. ഓഗസ്റ്റ് 15 വിദേശാധിപത്യത്തിന്റെ ചെങ്ങല പൊട്ടിച്ചെറിഞ്ഞ് സ്വതന്ത്ര ഇന്ത്യ പിറവികൊണ്ട ദിനം. രാജ്യമെങ്ങും സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ആഹ്ലാദത്തിൽ മുഴുകുമ്പോൾ ബഹ്റൈനിലെ ഇന്ത്യൻ സമൂഹവും 78-ാമത് സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ചു.
It remembers the sacrifices of millions of our countrymen who suffered.
Indian എംബസിയുടെ ആഭിമുഖ്യത്തിൽ രാവിലെ 7 മണിയോടെ എംബസി ആസ്ഥാനത്ത് നടന്ന ആഘോഷത്തിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. ഐക്യത്തിന്റെയും അഖണ്ഡതയുടെയും സന്ദേശമുയർത്തിക്കാട്ടി ബഹ്റൈനിലെ Indian ambassador Vinod K Jacob Indian പതാക ഉയർത്തി സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ദേശീയ പതാക ഉയർത്തിയ ശേഷം അംബാസഡർ വിനോദ് കെ ജേക്കബ് രാഷ്ട്രപതിയുടെ സ്വാതന്ത്ര്യദിന സന്ദേശം വായിച്ചു.
The Indian contingent put up its best efforts in the recently concluded Paris Olympics. I appreciate the dedication and hard work of the players.
വിവിധ മേഖലകളിലുള്ള രാജ്യത്തിന്റെ വളർച്ചയെയും പുരോഗതിയും കുറിച്ചുള്ളതായിരുന്നു രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ സന്ദേശം. 2047-ഓടുകൂടി ഇന്ത്യ ഒരു വികസിത രാജ്യമായി മാറുമെന്നാണ് പ്രതീക്ഷയെന്നും ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഇന്ത്യൻ പ്രവാസി സമൂഹത്തിന്റെ കൂടി അധ്വാനമാണ് രാജ്യത്തിന്റെ കുതിപ്പിന് പിന്നിലെന്നും അംബാസഡർ വിനോദ് കെ ജേക്കബ് മീഡിയ വണ്ണിനോട് പറഞ്ഞു.
Work towards making India a developed nation by 2047. And with the contribution of Indians all over the world, including Indian diaspora in Bahrain, I am sure that we will be able to take the nation to higher levels. India-Bahrain relationship is at its highest level at this point of time. The relationship is comprehensive in every sense of the term. The bilateral investments has increased by 40% in the last 5 years. This is a direct result of the successful state visit of Prime Minister Narendra Modi to Bahrain in August 2019.
ജന്മനാടിന്റെ സ്വാതന്ത്ര്യലബ്ധി ആഘോഷത്തിന്റെ ഭാഗമാകാൻ നിരവധി മലയാളികളും ബഹ്റൈനിലെ ഇന്ത്യൻ എംബസി ആസ്ഥാനത്ത് എത്തി.
എല്ലാ വിഭാഗങ്ങളിൽ നിന്നുള്ള ഇന്ത്യൻ കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ വിവിധ പിന്നെ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേരുകയും അവരുടെ സന്തോഷം പങ്കിടുകയും ചെയ്ത ഒരു വലിയ ഒരു സന്ദർഭമാണ്. തീർച്ചയായിട്ടും ഇന്ത്യ 2047-ഓടുകൂടി ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിക്കും എന്ന രൂപത്തിൽ തന്നെയാണ് അംബാസഡർ അദ്ദേഹത്തിന്റെ സന്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്.
ബഹ്റൈനിൽ ഞാൻ 40 വർഷമായി. ഈ 40 വർഷവും ഇൻഡിപെൻഡൻസ് ഡേക്കും എല്ലാ തവണയും ഞങ്ങളെല്ലാവരും ഇവിടെ എംബസിയിൽ ഒരുമിക്കാറുണ്ട്. ഇത് മത സൗഹാർദ്ദത്തിൻ്റെയും അതേപോലെ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയൊക്കെ ഒരു വേദി കൂടി നമുക്ക് കൂടുതൽ അടുപ്പിക്കാനുള്ള വക നൽകിക്കൊണ്ടാണ് ഇന്ത്യൻ എംബസിയുടെ പ്രത്യേകം അങ്കണത്തിൽ വെച്ചിട്ട് എല്ലാവരെയും ഒരുമിപ്പിക്കുന്നത്.
ബഹ്റിനും ഇന്ത്യയും തമ്മിൽ വളരെയേറെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു രാജ്യം എന്ന നിലയിൽ ഇന്ത്യൻ എംബസിയുമായി സഹകരിച്ചുകൊണ്ട് വിവിധ സമൂഹത്തിൽപ്പെട്ട ആളുകൾ ഒന്നിച്ച് ചേർന്നുകൊണ്ട് ഈ 78-ാമത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നു.
കാൽ നൂറ്റാണ്ട് പിന്നിടുന്ന ഇന്ത്യയുടെ ആത്മാഭിമാനത്തിന്റെ അടയാളപ്പെടുത്തൽ കൂടിയായ കാർഗിൽ വിജയവും ചരിത്രത്തിലെ ഉണങ്ങാത്ത മുറിവായ 947-ലെ ഇന്ത്യ വിഭജനത്തെയും എംബസി കോംപ്ലക്സിലെ എക്സിബിഷൻ ഹാളിൽ അവതരിപ്പിച്ചതും ശ്രദ്ധേയമായി. സ്വാതന്ത്ര്യത്തിനു വേണ്ടി ത്യാഗങ്ങളേറെ സഹിച്ച ഒരു തലമുറയുടെ പോരാട്ടത്തെ കൂടി ഓർമ്മിച്ചുകൊണ്ടാണ് ഓരോ പ്രവാസി ഇന്ത്യക്കാരും ഈ ദിവസത്തെ നെഞ്ചോട് ചേർക്കുന്നത്. ഷെഫി ഷാജഹാൻ, mediaone, Bahrain.